ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഒരുമനയൂർ പഞ്ചായത്ത് എട്ടാം വാർഡിൽ മുപ്പത്തിമൂന്നാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. ടി എൻ പ്രതാപൻ എം പി ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് അധ്യക്ഷത വഹിച്ചു. എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തിയാറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് സ്മാർട്ട് അംഗൻവാടി നിർമ്മിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് member advocate V M Muhammad Ghazali, block panchayat president K Ashida എന്നിവർ മുഖ്യാതിഥികളായി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ഷൈനി ഷാജി, മിശ്രിയ മുസ്താഖ് അലി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വി രവീന്ദ്രൻ, പഞ്ചായത്ത് വികസന standing committee chairperson K H Kayyummu teacher, ward member Arifa Jufair, മെമ്പർമാരായ കെ ജെ ചാക്കോ, നഷ്ര മുഹമ്മദ്, ബിന്ദു ചന്ദ്രൻ, പഞ്ചായത്ത് സെക്രട്ടറി ആർ ശശികുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഹംസ കാട്ടത്തറ, ജോഷി ഫ്രാൻസിസ്, ആർ വി ഷക്കീർ മാഷ്, ശിശുവികസന ഓഫീസർ എസ് നീന തുടങ്ങിയവർ സംസാരിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.